തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ലാബിലെ പരിശോധനയ്ക്കായി എത്തിച്ച ശരീരഭാഗങ്ങൾ കാണാതായ സംഭവത്തിൽ ആക്രിക്കാരനെതിരെ കേസെടുത്ത് പോലീസ്. ഉത്തർപ്രദേശ് സ്വദേശി ഈശ്വർ ചന്ദിനെതിരെയാണ് കേസ്. കസ്റ്റഡിയിലെടുത്ത ഈശ്വർ ചന്ദിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. സുജിത് സുരേന്ദ്രൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സുജിത്ത്, നേരത്തെ ഈ സാമ്പിളുകൾ തൊണ്ടിയായി മാറിയാൽ പരിശോധനാ ഫലം വൈകുമെന്ന് ചൂണ്ടിക്കാട്ടി കേസെടുക്കില്ല എന്നായിരുന്നല്ലോ വിവരം. ഇപ്പോഴെന്തുകൊണ്ടാണ് പോലീസ് ഈ അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുന്നത്?
തീർച്ചയായും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലാബിൽ നിന്നും ഈ ശരീര സാമ്പിൾ ആ, കാണാതായ സംഭവത്തിൽ ആ, ആക്രിക്കാരനെതിരെ കേസെടുക്കാൻ പോലീസ് ആദ്യം തയ്യാറായിരുന്നില്ല. ഇത് രേഖാമൂലം പരാതി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു പോലീസ് കേസെടുക്കാതിരുന്നത്. എന്നാൽ ആശുപത്രി സൂപ്രണ്ട് വിഷയത്തിൽ ഇപ്പോൾ പോലീസിൽ ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആ, പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഉത്തർപ്രദേശ് സ്വദേശി ഈശ്വർ ചന്ദ് ചന്ദ്രനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ആ, ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മോഷണ കുറ്റത്തിനാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.
ശരി ശരി സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.